Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. മാത്തൂര് പഞ്ചായത്തിലാണ് കേട്ടോ ഈ വീട് നിൽക്കുന്നത്. അതായത് കുഴൽമന്നം കോട്ടായി പെരുങ്ങോട്ടുകുറിശി പോകുന്ന റൂട്ടിൽ, മെയിൻ ബസ് റൂട്ടിൽ നിന്നും മാത്തൂര് ചുങ്കമന്നം പല്ലം ചാത്തന്നൂർ പോകുന്ന റൂട്ടിലേക്ക് തിരിയണം കേട്ടോ. അവിടെയാണ് ഈ പുതുപുത്തൻ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇന്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയ ഒരു മുറ്റം, വലിയൊരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ചാരുപടി നൽകിയിരിക്കുന്നു. 1440 സ്ക്വയർ ഫീറ്റ് വീട്, 5.5 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂം, ഹാള്, വലിയൊരു ഹാള്, അതിൽ വലിയ ഹാളിൽ നല്ലൊരു TV unit set ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നല്ലൊരു ഡൈനിങ് ഹാളും നൽകിയിരിക്കുന്നു. ഈ സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തായിട്ട് നല്ലൊരു അടുക്കള കാണാം. ആ അടുക്കള മൊത്തം കബോർഡ് വർക്ക് കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. അടുക്കളയോട് ചേർന്ന് തന്നെയായിട്ട് ചെറിയൊരു വർക്ക് ഏരിയ. അത് വർക്ക് ഏരിയ അല്ലെങ്കിൽ പിന്നീട് നമുക്കൊരു പുകയില്ലാത്ത വിറകടുപ്പ് വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. വീട് മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീട് മൊത്തത്തിൽ പുട്ടി വർക്ക് ചെയ്തിട്ടാണ് കേട്ടോ. ഈ വീട് ഫുള്ളായും പുട്ടി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഹാളിലും ഡൈനിങ് ഹാളിൽ അടുക്കള വരെ മൊത്തം സീലിംഗ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. Full ceiling, full putty work, എല്ലാം കൊണ്ടും ഒരു ലക്ഷറി വീട് പോലത്തെ ഒരു മനോഹരമായ ഒരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. 2 ബെഡ്റൂമാണ് വരുന്നത്. ആ രണ്ടും അറ്റാച്ച്ഡ് ആണ്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 12 10-ന്റെ ബെഡ്റൂം, 12 12-ന്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ബസ് റൂട്ടിനോട് ചേർന്നാണ് ഈ വീട് നിൽക്കുന്നത്. തൊട്ടടുത്തായിട്ട് ബസ് റൂട്ട്. അപ്പോൾ ഏറ്റവും മുകളിലത്തെ നില വെറും ഓപ്പൺ ടെറസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് രണ്ടോ മൂന്നോ ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യം ഏറ്റവും മുകളിൽ ടോപ്പിലുണ്ട്. അതുകൂടാതെ ഈ വീടിന് 95% വരെ ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരു 4-5 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ വീട് ലോൺ ഇട്ട് തന്നെ എടുക്കാവുന്നതാണ്. തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രം ഈ ലോൺ എടുക്കാവുന്നതാണ് കേട്ടോ. സ്ഥലം വാങ്ങിക്കുവാനും വീട് വെക്കുവാനും ഓട് വീടുകളൊക്കെ പൊളിച്ചു മേയുവാനും കല്യാണ ലോണും എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഇനി അതുകൂടാതെ ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു 4-5 കോടി രൂപ വേണം ലോൺ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. 10.5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന മനോഹരമായ ഒരു വീടിനും ചോദിക്കുന്ന വില 58 ലക്ഷം രൂപ. ഇനി 5.5 സെൻറ്റ് സ്ഥലവും ഈ വീടും മതിയെങ്കിൽ വെറും 48 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വില നെഗോഷ്യബിളാണ്, മറക്കരുത്. നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്.